കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായ മകം കലം വരവ് തിങ്കളാഴ്ച നടക്കും. മുഴക്കുന്ന് നല്ലൂരിൽ നിന്നും കൊട്ടിയൂരിലേക്ക് കുലാലക സ്ഥാനികർ നടത്തുന്ന കലമെഴുന്നള്ളത്ത് തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് കൊട്ടിയൂരിലെത്തും. പിന്നെ ഗൂഢപൂജകളാണ് നടക്കുക. തിങ്കളാഴ്ച ഉച്ചശീവേലിക്ക് മുമ്പ് വരെ മാത്രമേ സ്ത്രീകൾക്ക് ദർശനം നടത്താൻ അനുമതി ഉണ്ടായിരിക്കുകയുള്ളൂ. ഉച്ചശീവേലിക്ക് ശേഷം അലങ്കാരവാദ്യങ്ങളും ആനകളും സന്നിധാനത്തു നിന്ന് മടങ്ങും. ഞായറാഴ്ച കൊട്ടിയൂരിൽ വൻ ഭക്തജനത്തിരക്കും ഗതാഗത കുരുക്കുമാണ് അനുഭവപ്പെട്ടത്. കർണാടകയിൽ നിന്നുള്ള ഭക്തജനങ്ങളാണ് ഞായറാഴ്ചയും ഏറ്റവും കൂടുതലായി എത്തിയത്. പുലർച്ചെ മുതൽ പ്രസാദം വാങ്ങാനുള്ള കിഴക്കേ നടയിലെ ക്യൂ മന്നഞ്ചേരി പാലം വരെയും പടിഞ്ഞാറേ നടയിലെ ക്യൂ നടുക്കുനി വരെയും നീണ്ടു. ഇക്കരെ കൊട്ടിയൂരിൽ മന്നഞ്ചേരി, നീണ്ടുനോക്കി, പാമ്പറപ്പാൻ, ചുങ്കക്കുന്ന്, അമ്പായത്തോട് വരെ വാഹനക്കുരുക്കും അനുഭവപ്പെട്ടു. മണിക്കൂറുകളോളമാണ് വാഹനങ്ങൾ ഗതാഗതക്കുരുക്കിൽപ്പെട്ടത്. ജൂലൈ നാലിന് തൃക്കലശാട്ടോടെ കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് സമാപനമാകും. HIVISION NEWS, Kottiyoor.